മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ഇന്ന് ഓർമ്മയിൽ സൂക്ഷിക്കാനിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്ന് പറയുന്നത് ചിരി നൽകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച്. വളരെ കുറഞ്ഞ കാര്യങ്ങൾ വളരെ ചെറിയ സമയത്തിനുള്ളിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം കേട്ടോ. ചിരി നമ്മുടെ ശരീരത്തിന് നല്ലൊരു വിശ്രമം നൽകുകയാണ്. നല്ല ഹൃദ്യമായിട്ടുള്ള ഒരു ചിരി എന്ന് പറയുന്നത് ശാരീരിക പിരിമുറുക്കവും സമ്മർദ്ദവും ഒക്കെ ഒഴിവാക്കുന്നുമുണ്ട്. അതുവഴി പേശികൾക്ക് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് വരെ വിശ്രമം നൽകുന്നുണ്ട്. ഇനി ചിരി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. മറ്റൊന്ന്, ചിരി ശരീരത്തിന്റെ സ്വാഭാവിക രാസവസ്തുക്കളായിട്ടുള്ള എൻഡോർഫിനുകളുടെ ഉൽപ്പാദനത്തിന് കാരണമായി മാറുന്നു. ചിരി ഹൃദയത്തെ സംരക്ഷിക്കുകയാണ്. ചിരി എന്ന് പറയുന്നത് രക്തക്കുഴലുകളുടെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുകയും രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും നമ്മുടെയൊക്കെ മുഖമൊക്കെ ഇങ്ങനെ ചുവന്നു തുടുത്ത് പ്രസന്ന വദനനായി മാറുകയും ചെയ്യും നമ്മളല്ലേ. ചിരി നമ്മുടെയൊക്കെ കലോറി എരിയിച്ച് കളയുന്നു. അതുപോലെ ചിരി നമ്മുടെയൊക്കെ കോപത്തിന്റെ ഭാരത്തെ ലഘൂകരിക്കും. നമ്മൾ ഭയങ്കര ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഒരാൾ നമ്മോട് ചിരിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഒന്നുകിൽ നമ്മൾ അവരെ അടിക്കും, അല്ലെങ്കിൽ അവരുടെ ചിരി കണ്ട് നമ്മളും എന്ത് ചെയ്യും, നമ്മുടെ ഭാരത്തെ അല്ലെങ്കിൽ കോപത്തിന്റെ ഭാരത്തെ നമ്മൾ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നു അല്ലെ. കൂടുതൽ കാലം ജീവിക്കാൻ പോലും നമ്മളെ ചിരി സഹായിച്ചേക്കാം. അതുകൊണ്ടാണ് പറയുന്നത് ചിരി എന്ന് പറയുന്നത് നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കുമെന്ന് പറയാൻ കാരണം. നമ്മുടെയൊക്കെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, സ്ട്രെസ് ഹോർമോണുകളെ കുറയ്ക്കുന്നു, ശരീരവേദന കുറയ്ക്കുന്നു, നമ്മുടെ പേശികളുടെ പിരിമുറുക്കം കുറയ്ക്കുന്നു, ഹൃദ്രോഗം തടയുന്നു. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ചിരിക്കുള്ളത് എന്നാൽ ഓർമ്മിച്ചോക്കെ അല്ലെ. ഒരു നെഗറ്റീവ് പോലും ചിരിക്ക് പറയാനില്ല. ഞാൻ സത്യമല്ലേ പറഞ്ഞത്? ചിരി എന്നതുകൊണ്ട് നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് ചിരി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. നമുക്കറിയാം, പലയിടങ്ങളിലും ഈ രാവിലെ ഈ ചില മൈതാനങ്ങളിൽ കുറേ ആൾക്കാർ ഒത്തുചേർന്നിട്ട് ചിരി പ്രാക്ടീസ് ചെയ്യും. ചില സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അന്ന് നമുക്ക് അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ചിരിച്ചു തള്ളി. ഒരിക്കലും അങ്ങനെ ചിരിച്ചു തള്ളുകയല്ല വേണ്ടത്. ലാഫിംഗ് എക്സസൈസ് എന്ന് പറയുന്നതിനെ, അതായത് ഒരുപാട് സ്ട്രെസ് റിലീസ് ചെയ്യാൻ ചിരിക്ക് സാധിക്കുമെന്ന് പണ്ടേ അവരറിഞ്ഞത് കൊണ്ടാണ് അങ്ങനെ ഒരു എക്സസൈസ് കൊണ്ടുവന്നതും ഒരുപാട് പേർ അതിൽ പങ്കെടുക്കുന്നതും രാവിലെ ജോഗിങ് കഴിഞ്ഞിട്ട് പല മൈതാനങ്ങളിൽ ഒത്തുകൂടി അവർ ചിരി പ്രാക്ടീസ് ചെയ്യുന്നതും. നമ്മൾ ഒരിക്കലും ഇനി ചിരിയെന്ന് കണ്ട കളിയാക്കാൻ നിൽക്കരുത് കേട്ടോ. മനസ്സിലായില്ലേ ചിരിക്ക് ഇത്രയധികം ക്വാളിറ്റീസ് ഉണ്ടെന്ന്? അപ്പോൾ എന്തായാലും ഇന്നത്തെ മധുര നാരങ്ങയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു മനോഹരമായുള്ള ടോപ്പിക്കുമായി വീണ്ടും നമ്മൾ കേട്ടുമുട്ടുമെന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലം എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് signing off. It's me R J Arun from Radio Lime with freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.